Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നസ്ലിന്റെ ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങളെ പറ്റിയാണ്. നിരവധി വമ്പൻ ചിത്രങ്ങളാണ് നസ്ലിന്റെതായി അണിയറയിൽ ഒരുങ്ങുന്നത്. നസ്ലിന്റെ ഇനി വരാനിരിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കുന്നതിന് മുന്നേ നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം പറയുന്ന ചിത്രം നസ്ലിൻ നായകനായെത്തുന്ന mollywood times എന്ന ചിത്രമാണ്. അഭിനവ് സുന്ദർ നായക് സംവിധാനം ചെയ്യുന്ന mollywood ടൈംസിൽ നസ്ലിനാണ് നായകനായിട്ടെത്തുന്നത്. ചിത്രം 2026 മെയ് 15-ന് തിയേറ്ററുകളിലെത്തും. ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രത്തിൽ സംഗീത് പ്രതാപ്, ഷറഫുദ്ദീൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് രാമു സുനിലാണ്. ക്യാമറ വിശ്വജിത്ത്, ജേക്സ് ബിജോയിയാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ഈ ഒരു ചിത്രം നസ്ലിൻ ആരാധകർ വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ചിത്രമാണ്. ഈ സിനിമ ഒരു വൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി ഞാൻ പറയുന്ന നസ്ലിൻ ചിത്രമാണ് മധുസി നാരായണൻ നസ്ലിൻ ചിത്രം. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിന് ശേഷം മധുസി നാരായണൻ ഒരുക്കുന്ന ചിത്രത്തിൽ നസ്ലിനാണ് നായകനായി എത്തുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ മറ്റു വിവരങ്ങളൊന്നും ലഭ്യമല്ല. എങ്കിലും ഈ ഒരു ചിത്രത്തിന് വലിയ പ്രതീക്ഷയാണ് ആരാധകർ നൽകുന്നത്. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം മധുസി നാരായണനും ഒപ്പം നസ്ലിനും കൈകോർക്കുമ്പോൾ ഒരു വൻ വിജയം തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അടുത്തതായി ഞാൻ പറയുന്ന നസ്ലിൻ ചിത്രമാണ് ടോർപിഡോ. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ടോർപിഡോ എന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിൽ, നസ്ലിൻ, അർജുൻ ദാസ് എന്നിവരാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. നടൻ ബിനു പപ്പു ആണ് ടോർപിഡോയ്ക്ക് കഥയൊരുക്കുന്നത്. ഈ ഒരു സിനിമ വൻ പ്രതീക്ഷ വെക്കുന്ന ഒരു നസ്ലിൻ ചിത്രം കൂടിയാണ്. അടുത്തതായി ഞാൻ പറയുന്ന നസ്ലിൻ ചിത്രമാണ് mammootty യും ഖാലിദ് റഹ്മാനും ഒന്നിക്കുന്ന ചിത്രം. മെഗാസ്റ്റാർ mammootty നായകനാവുന്ന ഖാലിദ് റഹ്മാൻ ചിത്രത്തിൽ നസ്ലിനും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ആസിഫ് അലി, ലുക്മാൻ അവറാൻ എന്നിവരും ചിത്രത്തിലുണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. മാർക്കോ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദാണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്.
mammootty ആരാധകർ വളരെയധികം പ്രതീക്ഷ വെക്കുന്ന ഈ ഖാലിദ് റഹ്മാൻ ചിത്രത്തിൽ നസ്ലിനും ഒരു പ്രധാനപ്പെട്ട റോൾ തന്നെയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു സിനിമ ഒരു വൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി ഞാൻ പറയുന്ന നസ്ലിൻ ചിത്രമാണ് ബാച്ചിലർ പാർട്ടി എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള ബാച്ചിലർ പാർട്ടി ഡ്യൂ എന്ന അമൽ നീരദ് ചിത്രം. അമൽ നീരദ് സംവിധാനം ചെയ്ത് 2012-ൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ബാച്ചിലർ പാർട്ടി.
ഇപ്പോഴിത് ആദ്യ ഭാഗത്തിന്റെ സ്പിരിച്വൽ സീക്വലായി ഒരുങ്ങുന്ന ചിത്രമാണ് ബാച്ചിലർ പാർട്ടി ഡ്യൂ. നസ്ലിൻ, സൗബിൻ, ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ, സജിൻ ഗോപു എന്നിവരെ കൂടാതെ ടോവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. അമൽ നീരദ് പ്രൊഡക്ഷൻസും ഫഹദ് ഫാസിൽ പ്രൊഡക്ഷൻസും അൻവർ റഷീദും ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം. നസ്ലിൻ ആരാധകർ വളരെ പ്രതീക്ഷ വെക്കുന്ന ഒരു ചിത്രമാണിത്.
അടുത്തതായി ഞാൻ പറയുന്ന നസ്ലിൻ ചിത്രമാണ് ആസിഫ് അലി നായകനായെത്തുന്ന ടിക്കി ടാക്ക. ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും വമ്പൻ പടമായ ടിക്കി ടാക്കയിലും നസ്ലിൻ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ലുക്മാൻ അവറാൻ, വാമിക ഗബ്രി, സഞ്ജന നടരാജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. ബോളിവുഡിലെ വമ്പൻ നിർമ്മാണ കമ്പനിയായ ടി സീരീസ് ഫിലിംസും പനോരമ സ്റ്റുഡിയോസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.
വെൽമെയ്ഡ് പ്രൊഡക്ഷൻസും അഡ്വഞ്ചർ കമ്പനിയുമാണ് സഹനിർമ്മാതാക്കൾ. രോഹിത് VS സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന് സംഗീതം നൽകുന്നത് KGF പോലുള്ള ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾക്ക് സംഗീതമൊരുക്കിയ രവി ബസൂറാണ്. ആസിഫ് അലി ആരാധകർ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഈ ഒരു ചിത്രത്തിനായി നസ്ലിൻ ആരാധകരും പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. അടുത്തതായി ഞാൻ പറയുന്ന നസ്ലിൻ ചിത്രമാണ് തമിഴ് നടൻ സൂര്യ നായകനായെത്തുന്ന സൂര്യ 47 എന്ന താൽക്കാലികമായ പേര് നൽകിയിരിക്കുന്ന ചിത്രം. തമിഴ് സൂപ്പർ താരം സൂര്യയെ നായകനാക്കി മലയാളി സംവിധായകൻ ജിത്തു മാധവൻ ഒരുക്കുന്ന സൂര്യ 47-ലും നസ്ലിൻ നിർണായക വേഷത്തിലെത്തുന്നുണ്ട്. ഴകരം സ്റ്റുഡിയോസിന്റെ ബാനറിൽ നടി ജ്യോതികയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ നായികയായെത്തുന്നത് നസ്രിയ നസീമാണ്. ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത് സുഷീം ശ്യാമാണ്. ജോൺ വിജയ്, ആനന്ദ് രാജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. സൂര്യയോടൊപ്പം ഒരു സുപ്രധാന വേഷം നസ്ലിൻ കൈകാര്യം ചെയ്യുന്ന ഈ ഒരു ചിത്രത്തിനായി നസ്ലിൻ ആരാധകർ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. അടുത്തത് ഞാൻ പറയുന്ന നസ്ലിൻ ചിത്രമാണ് നസ്ലിൻ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന പ്രേമലുവിന്റെ രണ്ടാം ഭാഗമായ Premalu 2 എന്ന ചിത്രം. മലയാളത്തിൽ നിന്ന് 2024 വമ്പൻ ഹിറ്റായി മാറിയ premalu എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ Premalu 2-നായി ആരാധകർ കാത്തിരിക്കുകയാണ്. ഗിരീഷ് ഏടി സംവിധാനം ചെയ്ത premalu എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും ഗിരീഷ് ഏടി തന്നെയാണ് സംവിധാനം ചെയ്യുന്നത്. നസ്ലിൻ, മമിത ബൈജു എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച premalu ഒരു മുഴുനീള റൊമാൻറ്റിക് കോമഡി എന്റർടൈനറായാണ് ഒരുക്കിയത്. ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് premalu നിർമ്മിച്ചിരിക്കുന്നത്. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽതാഫ് സലീം, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരും അണിനിരന്നു. ഗിരീഷ് ഏടിയും കിരൺ ജോസിയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത്. premalu എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള Premalu 2-ന്റെ ചിത്രീകരണം ഉടൻ ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നസ്ലിൻ ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു നസ്ലിൻ ചിത്രമാണ് Premalu 2 എന്ന് തന്നെ പറയാം. ഈ ഒരു ചിത്രത്തിനായി കാത്തിരിക്കുന്ന എത്ര ആരാധകർ ഉണ്ടെന്ന് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നസ്ലിന്റെ വരാനിരിക്കുന്ന സിനിമകളെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോ ഹൈപ്പ് ചെയ്യാൻ അറിയാമെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് ആദ്യമേ തന്നെ എത്തുന്നതിനായി ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.